ഫീൽഡ് വർക്ക് ചെയ്യുന്നതിന് സ്റ്റാഫുകളെ ആവശ്യമുണ്ട്. ശമ്പളം ഇരുപതിനായിരം രൂപയിൽ കൂടുതൽ ലഭിക്കും. ഫുഡ് ആൻഡ് അക്കോമഡേഷൻ അവൈലബിൾ ആയിരിക്കുന്നതാണ്. പാലക്കാട് ജില്ലയിലാണ് ഒഴിവുകൾ വന്നിട്ടുള്ളത്. ഓട്ടോ ഇലക്ട്രീഷ്യന്റെ ജോലി ഒഴിവുകൾ വന്നിട്ടുണ്ട്. ശമ്പളം മാസം മുപ്പതിനായിരം രൂപയിൽ കൂടുതൽ സാലറി ലഭിക്കും. ഇപ്പോൾ ഒഴിവുകൾ വന്നിട്ടുള്ളത് എറണാകുളം ജില്ലയിലാണ്. ഈ ജോലിക്ക് ജോയിൻ ചെയ്യുന്ന ആളുകൾക്ക് താമസ സൗകര്യവും ഭക്ഷണവും ഉണ്ടായിരിക്കുന്നതാണ്. തൃശ്ശൂരുള്ള ഒരു സ്ഥാപനത്തിലേക്ക് പാക്കിംഗ് ജോലിക്ക് സ്റ്റാഫിനെ ആവശ്യമുണ്ട്. സ്ത്രീകൾക്കാണ് അവസരം ലഭിക്കുന്നത്. ദിവസക്കൂലി മുന്നൂറ് രൂപയിൽ കൂടുതൽ ലഭിക്കും. ജോലി സമയം രാവിലെ ആറു മണി മുതൽ വൈകുന്നേരം നാല് മണി വരെ ആയിരിക്കും. താല്പര്യമുള്ളവർ വിളിച്ച് അന്വേഷിക്കുക. ഒഴിവുകൾ നിങ്ങളുടെ സുഹൃത്തുക്കളിലേക്കും ഷെയർ ചെയ്ത് കൊടുക്കുക. അടുത്ത ഒഴിവുകൾ വന്നിട്ടുള്ളത് എറണാകുളത്തുള്ള ഒരു വീട്ടിലേക്ക് ജോലിക്ക് സ്ത്രീയെ ആവശ്യമുണ്ട്. നാൽപ്പത്തിയെട്ട് വയസ്സിൽ താഴെ പ്രായമുള്ള മലയാളം സംസാരിക്കാൻ അറിയുന്ന ആളുകൾക്ക് അവസരം ലഭിക്കും. ശമ്പളം മാസം ഇരുപത്തി അയ്യായിരം രൂപയിൽ കൂടുതൽ ഉണ്ടായിരിക്കുന്നതാണ്. താല്പര്യമുള്ള ആളുകൾ താഴെ കാണുന്ന നമ്പറിൽ വിളിച്ച് അന്വേഷിക്കുക. താമസ സൗകര്യം ഉണ്ടായിരിക്കും. I T supporting സ്റ്റാഫിന്റെ ജോലി ഒഴിവുകൾ വന്നിട്ടുണ്ട്. ഇതേ മേഖലയിൽ ജോലി ചെയ്ത് മുൻപരിചയം ഉള്ളവർക്ക് മുൻഗണന ഉണ്ടായിരിക്കും. C C T V ഇൻസ്റ്റാളേഷന് maintenance മേഖലയിൽ മുൻപരിചയം ഉള്ളവരെയും പരിഗണിക്കുന്നതാണ്. നെറ്റ്വർക്കിംഗ് പ്രോസസ്സിനെ കുറിച്ച് നല്ല അറിവ് ഉണ്ടായിരിക്കണം. റിപ്പയറിംഗ്, എക്യുപ്മെന്റ് റീപ്ലേസ്മെന്റ് തുടങ്ങിയവയെക്കുറിച്ച് ധാരണ ഉണ്ടായിരിക്കേണ്ടതാണ്. അടുത്ത ഒഴിവുകൾ മാർക്കറ്റിംഗ് എക്സിക്യൂട്ടീവിന്റെ ജോലി ഒഴിവുകളാണ് വന്നിട്ടുള്ളത്. ഒഴിവുകൾ വന്നിരിക്കുന്നത് ഗൾഫിലേക്കാണ്. ട്രാവലിംഗ് എക്സ്പെൻസും താമസ സൗകര്യവും സ്ഥാപനത്തിന്റെ കീഴിൽ ലഭിക്കും. പെർഫോമൻസിന്റെ അടിസ്ഥാനത്തിൽ ഇൻസെന്റീവും മറ്റ് ആനുകൂല്യങ്ങളും ലഭിക്കുന്നതാണ്. ശമ്പളം മറ്റു കാര്യങ്ങൾ അഭിമുഖത്തിൽ സംസാരിക്കുക. ഇതേ മേഖലയിൽ മുൻപരിചയമുള്ളവർക്ക് മുൻഗണന ലഭിക്കുന്നതാണ്. താല്പര്യമുള്ളവർ ബയോഡാറ്റ അയച്ചു കൊടുക്കുക. ജോലി സ്ഥലം ഒമാനിലാണ് വന്നിരിക്കുന്നത്. ഫാമിൽ ജോലി ചെയ്യുന്നതിന് സ്ത്രീയെ ആവശ്യമുണ്ട്. ശമ്പളം പതിനഞ്ചായിരം രൂപയിൽ കൂടുതൽ ലഭിക്കും. ജോബ് സ്ഥലം വരുന്നത് പാലക്കാട് ജില്ലയിലാണ്. മുൻപരിചയം ഇല്ലാത്തവരെയും പരിഗണിക്കുന്നതാണ്. ഒരു ലേഡീസ് ഹോസ്റ്റലിലേക്ക് കുക്കിന്റെ ജോലി ഒഴിവുകൾ വന്നിട്ടുണ്ട്. പത്തനംതിട്ടയിലാണ് ഒഴിവുകൾ വന്നിട്ടുള്ളത്. ശമ്പളം പതിനഞ്ചായിരം രൂപയിൽ കൂടുതൽ ഉണ്ടായിരിക്കുന്നതാണ്. കൂടുതൽ വിവരങ്ങൾക്ക് ബന്ധപ്പെടുക. എറണാകുളത്തേക്ക് ഹോസ്റ്റലിൽ താമസിച്ച് ജോലി ചെയ്യുന്നതിന് കുക്കിനെ ആവശ്യമുണ്ട്. ശമ്പളം ഇരുപതിനായിരം രൂപയിൽ കൂടുതൽ ലഭിക്കുന്നതാണ്. പുരുഷന്മാർക്ക് അവസരം ഉണ്ടായിരിക്കും. താല്പര്യമുള്ള ആളുകൾ താഴെ കാണുന്ന നമ്പറിൽ വിളിച്ച് അന്വേഷിക്കുക. ഒഴിവുകൾ നിങ്ങളുടെ സുഹൃത്തുക്കളിലേക്കും ഷെയർ ചെയ്ത് കൊടുക്കുക. ദുബായിലേക്ക് ജോലി ഒഴിവുകൾ വന്നിട്ടുണ്ട്. ഇപ്പോൾ വന്നിരിക്കുന്നത് office admin, sales executive, operation executive, senior sales executive തുടങ്ങിയ ഒഴിവുകളാണ്. ഓഫീസ് അഡ്മിൻ വേക്കൻസിയിലേക്ക് സ്ത്രീകൾക്ക് അപ്ലൈ ചെയ്യാൻ സാധിക്കുന്നതാണ്. ഒരു വർഷം മുതൽ രണ്ട് വർഷം വരെയുള്ള എക്സ്പീരിയൻസ് പരിഗണിക്കും. ഓപ്പറേഷൻ എക്സിക്യൂട്ടീവിലേക്കും സെയിൽസ് എക്സിക്യൂട്ടീവിലേക്കും ഒന്ന് മുതൽ രണ്ട് വർഷം വരെയുള്ള മുൻപരിചയം പരിഗണിക്കുന്നതാണ്. സീനിയർ സെയിൽസ് എക്സിക്യൂട്ടീവിലേക്ക് രണ്ട് മുതൽ അഞ്ച് വർഷം വരെയുള്ള മുൻപരിചയം പരിഗണിക്കും. ശമ്പളം മറ്റു കാര്യങ്ങൾ എക്സ്പീരിയൻസിന്റെ അടിസ്ഥാനത്തിലായിരിക്കും ഉണ്ടായിരിക്കുക.